മിക്ക പുരുഷന്മാരും ജീവിതത്തിലൂടെ കടന്നുപോകുന്നത് പണമോ ആകർഷണമോ കൊണ്ട് സ്ത്രീകളെ ആകർഷിക്കണമെന്ന് കരുതിയാണ്. എന്നാൽ ആകർഷണത്തിന്റെ യഥാർത്ഥ താക്കോൽ മറഞ്ഞിരിക്കുന്ന മാനസിക പ്രേരകങ്ങളെ മനസ്സിലാക്കുന്നതിലാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? സ്ത്രീകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ബലഹീനതകൾ. പുരുഷന്മാർക്ക് ഉപബോധ മനസ്സോടെ ആഗ്രഹങ്ങളും വൈകാരിക പ്രതികരണങ്ങളും ഉള്ളതുപോലെ അവർക്കെല്ലായ്പ്പോഴും പ്രശ്നം നിയന്ത്രിക്കാൻ കഴിയില്ല. മിക്ക പുരുഷന്മാർക്കും അറിയില്ല. ഇന്ന് നമ്മൾ പത്ത് മറഞ്ഞിരിക്കുന്ന സ്ത്രീ ബലഹീനതകളിലേക്ക് ആഴത്തിൽ കടക്കുന്നു. ഒരിക്കൽ മനസ്സിലാക്കിയ മനഃശാസ്ത്ര പ്രേരകങ്ങൾ സ്ത്രീകളുമായി നിങ്ങൾ ഇടപഴകുന്ന രീതിയെ എന്നേക്കുമായി മാറ്റും. ഒന്ന്, ആരംഭിക്കാം. വൈകാരിക ഉറപ്പിന്റെ ശക്തി. സ്ത്രീകൾ വളരെ വൈകാരിക സൃഷ്ടികളാണ്. പക്ഷേ അതിന്റെ അർത്ഥം അവർ നിയന്ത്രണാതീതരാണെന്ന് അർത്ഥമാക്കുന്നില്ല. അവരുടെ വികാരങ്ങൾ അവരുടെ തീരുമാനങ്ങളെ വളരെയധികം നയിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്, പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ. അവരുടെ ഏറ്റവും വലിയ മറഞ്ഞിരിക്കുന്ന ബലഹീനതകളിൽ ഒന്ന് വൈകാരിക ഉറപ്പിനുള്ള അവരുടെ ആഴത്തിലുള്ള ആവശ്യം. ഒരു സ്ത്രീ ഒരു പുരുഷനുമായി വൈകാരികമായി സുരക്ഷിതത്വം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അവൾക്ക് അഭിനിവേശമോ ആവേശമോ മാത്രം വേണ്ട. അവൾ സ്ഥിരത ആഗ്രഹിക്കുന്നു. കാര്യങ്ങൾ വഷളാകുമ്പോൾ അവൾ ഉപേക്ഷിക്കപ്പെടില്ല എന്ന തോന്നൽ. അതുകൊണ്ടാണ് സ്ത്രീകൾ ഉപബോധ മനസ്സോടെ വൈകാരികമായി അചഞ്ചലമായി തുടരുന്ന പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. കുഴപ്പങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും ശാന്തത പ്രകടിപ്പിക്കുന്ന പുരുഷന്മാർ. അമിതമായി പ്രതികരിക്കുന്ന മാനസികാവസ്ഥയുള്ള അല്ലെങ്കിൽ വൈകാരികമായി അവളെ ആശ്രയിക്കുന്ന ഒരു പുരുഷൻ അവളെ വേഗത്തിൽ മാറ്റും. എന്തുകൊണ്ട് ഇത് ബലഹീനതയെ സൂചിപ്പിക്കുന്നു? സ്ത്രീകൾ സുരക്ഷിതത്വം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള നിങ്ങളുടെ കഴിവിൽ നിന്നാണ് ആ സുരക്ഷ വരുന്നത്. ഇതുപോലെ ചിന്തിക്കുക, ഒരു സ്ത്രീക്ക് നിങ്ങളെ വൈകാരികമായി സ്ഥിരപ്പെടുത്തണമെന്ന് തോന്നിയാൽ റോളുകൾ മാറി നിങ്ങൾ ദുർബലയായിരിക്കുന്നു. അവൾ ആധിപത്യപരമായ റോളിലേക്ക് നിർബന്ധിതയായി. ഡൈനാമിക് ആകർഷണത്തെ വേഗത്തിൽ ഇല്ലാതാക്കുന്നു.
അവൾ അസ്വസ്ഥയാകുമ്പോൾ, കാര്യങ്ങൾ നിങ്ങളുടെ രീതിയിൽ നടക്കാത്തപ്പോൾ നിങ്ങൾ ശാന്തരായിരിക്കുക എന്നാണിതിനർത്ഥം. നിങ്ങൾ പരാതിപ്പെടുകയോ പരിഭ്രാന്തരാകുകയോ ചെയ്യരുത്. വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അവയെ ശാന്തമായ ആത്മവിശ്വാസത്തോടെ കൈകാര്യം ചെയ്യുക. വൈകാരിക ഉറപ്പു നൽകുന്ന പുരുഷൻ സ്ത്രീകൾക്ക് ഒരു സുരക്ഷിത താവളമായി മാറുന്നു. അവർ എപ്പോഴും ആകർഷിക്കപ്പെടുന്ന ഒന്ന്. രണ്ട്, സ്ത്രീകൾ എന്തുകൊണ്ടാണ് അവർക്ക് കഴിയാത്തതിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്ന് അവർ എപ്പോഴും മനസ്സിലാക്കാതെ തന്നെ. മനുഷ്യപ്രകൃതിയെക്കുറിച്ച് നിഷേധിക്കാനാവാത്ത ഒരു സത്യമുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾ വിരളമായതിനെ വിലമതിക്കുന്നത്? ഇതാണ് വജ്രങ്ങൾ, ആഡംബര കാറുകളും ലിമിറ്റഡ് എഡിഷൻ സ്നീക്കറുകളും വളരെ അഭികാമ്യമായിരിക്കുന്നത്, കാരണം അവ എളുപ്പത്തിൽ ലഭിക്കില്ല. സ്ത്രീകൾ ഇതേ തത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ആകർഷണത്തിന്റെ കാര്യത്തിൽ ഒരു സ്ത്രീയുടെ മറഞ്ഞിരിക്കുന്ന ബലഹീനത അവൾ പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. വളരെ ആകാംക്ഷയുള്ള അല്ലെങ്കിൽ അവരുടെ ആകർഷണത്തിൽ വളരെ വ്യക്തമായ പുരുഷന്മാരെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു സ്ത്രീയുടെ കണ്ണിൽ മൂല്യം നഷ്ടപ്പെടുന്നു. അവൾ ശ്രദ്ധയെ വിലമതിച്ചേക്കാം, പക്ഷേ അവളത് പിന്തുടരില്ല. മറുവശത്ത്, ദൂരബോധം സൃഷ്ടിക്കുന്ന പുരുഷന്മാർ അവളുടെ ഉള്ളിൽ ആഴത്തിലുള്ള എന്തെങ്കിലും ഉണ്ടാക്കുന്നു, ആ വിടവ് അടയ്ക്കാനുള്ള ആഗ്രഹം. ഇതാണ് സ്ത്രീകൾ പലപ്പോഴും നിസ്സംഗതയോ വായിക്കാൻ പ്രയാസമോ തോന്നുന്ന പുരുഷന്മാരെ ഭ്രാന്തനാക്കുന്നത്. അവഗണിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ല, അവരുടെ ഉപബോധ മനസ്സ് അനിശ്ചിതമായ ഒന്നിന് ഉയർന്ന മൂല്യം നൽകുന്നതുകൊണ്ടാണ്. അതിനാൽ എങ്ങനെ ഇത് നിങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കുന്നു? എപ്പോഴും ലഭ്യമാകരുത്. അടുത്തതായി നിങ്ങളെ കാണുമ്പോൾ അവളെ ചിന്തിപ്പിക്കുക. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിലനിർത്തുക. അവളെ ചുറ്റിപ്പറ്റിയല്ലാത്ത ഒരു ജീവിതം നയിക്കുക. പതുക്കെ സ്വയം വെളിപ്പെടുത്തുക. എല്ലാം ഒറ്റയടിക്ക് ഉപേക്ഷിക്കരുത്. ഒരു സ്ത്രീക്ക് പൂർണ്ണമായും നിങ്ങളെ കീഴടക്കിയെന്ന് തോന്നുന്ന നിമിഷം കാലക്രമേണ അവൾ നിങ്ങളെ കണ്ടെത്താൻ അനുവദിക്കുക. അവളുടെ താൽപ്പര്യം മങ്ങാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ഒരു ഭാഗം പരിധിക്ക് പുറത്തായി നിലനിർത്തുക. അവൾ ഒരിക്കലും പിന്തുടരുന്നത് നിർത്തില്ല. മൂന്ന്. ആഴത്തിലുള്ള ശബ്ദത്തിന്റെയും സാന്നിധ്യത്തിന്റെയും പറയാത്ത സ്വാധീനം. ആകർഷണത്തിനുള്ള ഏറ്റവും വിലകുറഞ്ഞ മാനസിക പ്രേരകങ്ങളിലൊന്ന് ആഴത്തിലുള്ള നിയന്ത്രിത ശബ്ദവും ശക്തമായ സാന്നിധ്യവും. ആഴത്തിലുള്ള ശബ്ദങ്ങളുള്ള പുരുഷന്മാരെ കൂടുതൽ പ്രബലരും ആത്മവിശ്വാസികളുമായി കാണുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് ക്രമരഹിതമായ ഒരു മുൻഗണനയല്ല. ഇത് പരിണാമ മനഃശാസ്ത്രത്തിൽ വേരൂന്നിയതാണ്. ആഴത്തിലുള്ള ശബ്ദം ഉപബോധ മനസ്സോടെ ഉയർന്ന ടെസ്റ്റോസ്റ്റിറോണിനെയും ശക്തമായ നേതൃത്വ ഗുണങ്ങളെയും സൂചിപ്പിക്കുന്നു. സ്ത്രീകൾ സ്വാഭാവികമായി ആകർഷിക്കപ്പെടുന്നു. പക്ഷേ ഇത് നിങ്ങളുടെ ശബ്ദത്തെക്കുറിച്ച് മാത്രമല്ല, നിങ്ങളുടെ മുഴുവൻ സാന്നിധ്യത്തെക്കുറിച്ചുമാണ്. സാന്നിധ്യം പരീക്ഷിക്കാതെ ഒരു മുറി എങ്ങനെ നിയന്ത്രിക്കാമെന്നറിയുന്ന പുരുഷന്മാർക്ക് സ്ത്രീകൾ ദുർബലരാണ്. സംസാരിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ പ്രസരിപ്പിക്കുന്ന ഒന്നാണ്. നിങ്ങൾ എങ്ങനെ സ്വയം പിടിച്ചു നിൽക്കുന്നു, നിങ്ങൾ എങ്ങനെ നീങ്ങുന്നു, നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു. ശക്തമായ സാന്നിധ്യമുള്ള ഒരു പുരുഷൻ ഒരിക്കലും ചഞ്ചലപ്പെടുകയോ തിരക്ക് കൂട്ടുകയോ ചെയ്യുന്നില്ല. പരിഭ്രാന്തിയോടെ തിരിഞ്ഞുനോക്കാതെ ഓരോ വാക്കും പ്രധാനമാണെന്ന മട്ടിൽ പതുക്കെയും മനഃപൂർവ്വവും സംസാരിക്കുക. മറുവശത്ത് ദുർബലമായ സാന്നിധ്യം അടയാളപ്പെടുത്തിയിരിക്കുന്നു.
ചരിഞ്ഞിരിക്കുന്ന ഭാവവും നാഡീ ആംഗ്യങ്ങളും അനിശ്ചിതമായ ശബ്ദവും കൊണ്ട് ഈ ചെറിയ വിശദാംശങ്ങൾ ആത്മവിശ്വാസക്കുറവിനെ സൂചിപ്പിക്കുന്നുവെന്ന് പുരുഷനത് മനസ്സിലാവുന്നില്ലെങ്കിലും.
നിങ്ങൾ സ്ത്രീകളെ അനായാസമായി ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രാവീണ്യം നേടുക. നിങ്ങളുടെ ഊർജം ശക്തമാകുമ്പോൾ നിങ്ങളൊരു വാക്കുപോലും പറയാതെ തന്നെ കൂടുതൽ സ്ത്രീകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നാല്, സ്ത്രീകൾക്ക് അകന്നുപോകുന്ന പുരുഷനെ ചെറുക്കാൻ കഴിയില്ല. ഒരു സ്ത്രീയുടെ ആഴമേറിയ ഭയം ഉണർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവളെ ആവശ്യമില്ലാത്തതുപോലെ അകന്നുപോകുക. സ്ത്രീകൾക്കുള്ള ഏറ്റവും വലിയ മറഞ്ഞിരിക്കുന്ന ബലഹീനതകളിലൊന്ന് നഷ്ടത്തോടുള്ള അവരുടെ വൈകാരിക പ്രതികരണമാണ്. അത് ലളിതമായ മനഃശാസ്ത്രമാണ്. നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്നതിനെ ആളുകൾ വിലമതിക്കുന്നു. മിക്ക പുരുഷന്മാരും ഒരു സ്ത്രീ അകന്നുപോകുന്നതായി അനുഭവപ്പെടുമ്പോൾ അവർ യാചിക്കാൻ തുടങ്ങുന്നു, കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു, വിശദീകരിക്കുന്നു. പക്ഷേ ഇതൊരു കാര്യം മാത്രമേ തെളിയിക്കുന്നുള്ളൂ: ഒരു സ്ത്രീക്ക് അവളെ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ആവശ്യമുണ്ടെന്ന്. ഒരു സ്ത്രീക്ക് ആകർഷണം നഷ്ടപ്പെടുന്നുവെന്ന് അനുഭവപ്പെടുമ്പോൾ മടി കൂടാതെ അകന്നുപോകാൻ കഴിയുന്ന ഒരു പുരുഷൻ ആത്യന്തിക ആത്മവിശ്വാസം അറിയിക്കുന്നു. അവൻ വാക്കുകളില്ലാതെ പറയുന്നു, ഞാൻ നിങ്ങൾക്കായി നിരാശനല്ല, എനിക്ക് ഓപ്ഷനുകളുണ്ട്, എന്റെ ആത്മാഭിമാനം നിങ്ങളുടെ സാധൂകരണത്തെ ആശ്രയിക്കുന്നില്ല. അവൾ നിങ്ങളെ അനാദരവ് കാണിച്ചാൽ നിങ്ങൾ പോകാൻ തയ്യാറാണെന്ന് അവൾക്കറിയാമെങ്കിൽ ആ മാനസികാവസ്ഥ സ്ത്രീകളെ ഭ്രാന്തന്മാരാക്കുന്നു. ഗെയിമുകൾ കളിക്കുകയോ അകന്നുപോകുകയോ ചെയ്താൽ നിങ്ങൾ പോകാൻ തയ്യാറാണെന്ന് അവൾ സ്വാഭാവികമായി നിങ്ങളെ കൂടുതൽ വിലമതിക്കും. ഇത് കൃത്രിമത്വത്തെക്കുറിച്ചല്ല, ആത്മാഭിമാനത്തെക്കുറിച്ചാണ്. നിയമം ലളിതമാണ്: ഒഴിഞ്ഞുമാറാൻ തയ്യാറാകുക. നിങ്ങൾക്കൊരിക്കലും അഞ്ചുപേരെ പിന്തുടരേണ്ടി വരില്ല. ഒരു ദൗത്യമുള്ള പുരുഷൻ അവളുടെ ക്രിപ്റ്റണൈറ്റാണ്. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ബലഹീനത ഒരു പുരുഷന്റെ രൂപമോ അവന്റെ പണമോ പോലും അവന്റെ ആകർഷണീയതയോ അല്ല, അതവന്റെ ലക്ഷ്യമാണ്. സ്ത്രീകൾ സഹജമായി ആകർഷിക്കപ്പെടുന്നത് തങ്ങളെക്കാൾ വലിയ ഒന്നിനാൽ നയിക്കപ്പെടുന്ന പുരുഷന്മാരിലേക്കാണ്. ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുക, ഒരു കരകൗശലത്തിൽ വൈദഗ്ധ്യം നേടുക, അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായ ലക്ഷ്യം കീഴടക്കുക എന്നത് വ്യക്തമായൊരു ദൗത്യമുള്ള പുരുഷൻ അത് യാന്ത്രികമായി മാന്ത്രികമാകുന്നു. കാരണം ലക്ഷ്യം ഫോക്കസ് സൃഷ്ടിക്കുന്നു, സ്ത്രീകൾക്ക് ചെറുക്കാൻ കഴിയാത്ത അച്ചടക്കവും സ്വാതന്ത്ര്യഗുണങ്ങളും. മിക്ക പുരുഷന്മാരും ചെയ്യുന്ന തെറ്റിനെ ചെറുക്കുക എന്നതാണ് ഒരു സ്ത്രീയെ അവരുടെ ദൗത്യമാക്കുക എന്നത്. അവർ അവൾക്ക് മുൻഗണന നൽകുന്നു, അവൾ മാത്രമാണ് പ്രധാനമെന്ന് അവൾക്ക് തോന്നിപ്പിക്കുന്നു. പക്ഷേ വിരോധാഭാസമെന്ന് പറയട്ടെ, ഇത് ആകർഷണത്തെ ഇല്ലാതാക്കുന്നു. സ്ത്രീകൾ നിങ്ങളുടെ ലോകത്തിന്റെ കേന്ദ്രമാകാൻ ആഗ്രഹിക്കുന്നില്ല, അവർ വലിയ ഒന്നിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. ഒരു ദൗത്യമുള്ള പുരുഷൻ അവളുടെ മെസ്സേജുകൾക്കായി കാത്തിരിക്കുന്നില്ല. അവൾ വിളിച്ചതുകൊണ്ട് മാത്രം അവനെല്ലാം ഉപേക്ഷിക്കുന്നില്ല. അവൻ സ്വന്തം ദർശനം പിന്തുടരുന്ന തിരക്കിലാണെന്നും അതവനെ അപ്രതിരോധനീയനാക്കുന്നുവെന്നും സ്വയം ചോദിക്കുക. നിങ്ങൾക്കൊരു ദൗത്യമില്ലെങ്കിൽ നിങ്ങൾ എന്താണ് പിന്തുടരുന്നതെന്ന് സ്ത്രീകൾക്ക് മനസ്സിലാകും. അവർ ആറുപേർക്ക് താമസിക്കാൻ കഴിയില്ല, നിയന്ത്രിതമായതിന്റെ വിരോധാഭാസം.
ദുർബലതയുടെ കാര്യത്തിൽ വളരെയധികം ഒരു സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയുണ്ട്. ഒരു സ്ത്രീ നിങ്ങളെ വളരെ കുറച്ചുമാത്രമേ ദുർബലയായി കാണുന്നുള്ളൂ. അവൾ വീക്ഷണം വൈകാരികമായി ലഭ്യമല്ലാത്തതായി കാണുന്നു. ഇത് മനസ്സിലാക്കുന്ന പുരുഷന്മാർക്ക് സ്ത്രീകൾ ദുർബലരാണ് വിരോധാഭാസം.
പുരുഷന്മാർക്ക് തുറന്നിരിക്കാൻ കഴിയും, പക്ഷേ അവരുടെ ശക്തി നിലനിർത്തുന്ന രീതിയിൽ മാത്രം. പുരുഷന്മാർ ചെയ്യുന്ന ഒരു സാധാരണ തെറ്റ് സ്ത്രീകളെപ്പോഴും വൈകാരികമായി പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കരുതുകയെന്നതാണ്. ഇത് തെറ്റാണ്. അതേസമയം സ്ത്രീകൾക്ക് ആഴത്തിലുള്ള തലത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു പുരുഷനെ വേണം. പരാതികൾ പങ്കുവയ്ക്കുന്നതോ അവരിൽ നിന്ന് വൈകാരിക സാധൂകരണം തേടുന്നതോ ആയ പുരുഷന്മാരാൽ അവർ പിന്തിരിപ്പിക്കപ്പെടുന്നു. ദുർബലരുടെ ദുർബലതയെ തിരഞ്ഞെടുത്ത് കാണിക്കുക എന്നതാണ് തന്ത്രം. വികാരങ്ങൾ അംഗീകരിക്കുക, പക്ഷേ അവർ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ പോരാട്ടങ്ങൾ പങ്കിടുന്നു, പക്ഷേ നിങ്ങൾ അവയെ കീഴടക്കിയതിനുശേഷം മാത്രമേ നിങ്ങൾ വ്യക്തിഗത വിവരങ്ങൾ ക്രമേണ വെളിപ്പെടുത്തൂ. ഇതു മനസ്സിലാക്കുന്ന പുരുഷൻ ശക്തമായ ഒരു ചലനാത്മകത സൃഷ്ടിക്കുന്നു. അവൻ ഒരു സ്ത്രീയെ തുറന്നു പറയാൻ തിരഞ്ഞെടുക്കുമ്പോൾ അവൻ പ്രത്യേകമായി തോന്നാൻ അനുവദിക്കുന്നു, പക്ഷേ ഒരിക്കലും ബലഹീനതയുടെ സ്ഥാനത്ത് നിന്നങ്ങനെ ചെയ്യുന്നില്ല. വളരെ വേഗം അമിതമായി പങ്കിടുന്ന അല്ലെങ്കിൽ നിരന്തരം ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്ന പുരുഷൻ തന്റെ പ്രശ്നങ്ങൾ അവളിൽ നിക്ഷേപിക്കുന്നു, തന്റെ പ്രശ്നങ്ങൾ അവളിൽ നിക്ഷേപിക്കുന്നു. മറുവശത്ത് സ്വന്തം നിബന്ധനകളിൽ തന്റെ ആന്തരിക ലോകം വെളിപ്പെടുത്തുന്ന പുരുഷൻ അപ്രതിരോധ്യമായി മാറുന്നു. പുരുഷന്റെ വികാരങ്ങൾ ദൃശ്യമാകുന്ന ഒരാഴക്കടൽ പോലെയായിരിക്കണം. ഒരിക്കലും അടിച്ചമർത്താത്ത സ്ത്രീകൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ദുർബലരാണ്. ദുർബലരാകാനുള്ള ശക്തിയുണ്ട്, പക്ഷേ അവരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ അത് ചെയ്യാനുള്ള നിയന്ത്രണം. ഏഴ്. സ്ത്രീകൾ നിങ്ങളുടെ ശക്തി പരീക്ഷിക്കാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. മിക്ക പുരുഷന്മാരും മനസ്സിലാക്കുന്നില്ല സ്ത്രീകൾ അവരെ എപ്പോഴും പരീക്ഷിക്കുന്നുവെന്ന്. ഈ പരീക്ഷണങ്ങൾ ക്രമരഹിതമല്ല. ഒരു പുരുഷൻ ശരിക്കും ശക്തനാണോ എന്ന് നിർണ്ണയിക്കാൻ സ്ത്രീകൾക്ക് ഉപബോധ മനസ്സോടെയുള്ള വഴികൾ. ഒരു സ്ത്രീ നിങ്ങളുടെ അഭിപ്രായങ്ങളെ വെല്ലുവിളിച്ചേക്കാം. നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് കാണാൻ ചെറിയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുക. നിങ്ങൾ ശാന്തനാണോ എന്ന് കാണാൻ താൽപ്പര്യമില്ലാതെ പ്രവർത്തിക്കുക. നിങ്ങൾ അരക്ഷിതാവസ്ഥയിലാകുന്നുണ്ടോ എന്ന് കാണാൻ ഈ പരീക്ഷണങ്ങൾ ബുദ്ധിമുട്ടല്ല, ദുർബലരായ പുരുഷന്മാരെ ഫിൽട്ടർ ചെയ്യാനുള്ള സഹജമായ വഴികളാണ്. ഒരു പുരുഷൻ എളുപ്പത്തിൽ പ്രകോപിതനാണെന്ന് ഒരു സ്ത്രീക്ക് തോന്നിയാൽ അവൾക്ക് അവനോടുള്ള ബഹുമാനം നഷ്ടപ്പെടുന്നു. രഹസ്യം: ഒരു സ്ത്രീയുടെ പരീക്ഷണത്തോട് ഒരിക്കലും വൈകാരികമായി പ്രതികരിക്കരുത്. പകരം ശാന്തനായിരിക്കുക, പുഞ്ചിരിക്കുക. അവൾ നിങ്ങളെ വെല്ലുവിളിച്ചാൽ ഉറപ്പോടെ പ്രതികരിക്കുക. അവൾ പിന്മാറിയാൽ പ്രതിരോധമല്ല, അവളെ തിരികെ വരാൻ അനുവദിക്കുക. ഒരു സ്ത്രീയുടെ പരീക്ഷണത്തിൽ വിജയിക്കുന്ന പുരുഷൻ അവൾക്ക് പകരം വയ്ക്കാൻ കഴിയാത്ത പുരുഷനായി മാറുന്നു. സ്ത്രീകൾ അവരാകർഷിക്കപ്പെടുന്ന പുരുഷന്മാരെ മാത്രം പരീക്ഷിക്കുക. അവൾ നിങ്ങളെ പരീക്ഷിക്കുകയാണെങ്കിൽ അത് ഒരു നല്ല സൂചനയാണ്, പക്ഷേ പരാജയപ്പെടരുത്. എട്ട്. നിരസിക്കപ്പെടലിന്റെ മുഖത്ത് ആത്മവിശ്വാസം ഒഴിവാക്കാനാവാത്തതാണ്. മിക്ക പുരുഷന്മാരും ഭയപ്പെടുന്നു നിരസിക്കപ്പെടലിന്റെ, പക്ഷേ ആത്മവിശ്വാസത്തോടെ അത് സ്വീകരിക്കുന്ന ചുരുക്കം ചിലർ മാത്രം. ആത്മവിശ്വാസത്തോടെ അത് സ്വീകരിക്കുക, തൊട്ടുകൂടാത്തവരായി മാറുക. തിരസ്കരണത്തെ കൈകാര്യം ചെയ്യുന്ന പുരുഷന്മാർക്ക് സ്ത്രീകൾ ദുർബലരാണ്. ഒരു പുരുഷൻ നിരസിക്കുന്നതിനെ അവഗണിക്കുമ്പോൾ അത് പ്രശ്നമല്ല. ചിരിക്കുകയോ തമാശയാക്കുകയോ ചെയ്യുമ്പോൾ പോലും അത് അചഞ്ചലമായ ആത്മാഭിമാനത്തെ സൂചിപ്പിക്കുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിരാശരായ പുരുഷന്മാർ നിരസിക്കലിനെ ഭയപ്പെടുന്നു, കാരണം അവർക്ക് മറ്റു മാർഗങ്ങളില്ലെന്ന് അവർ കരുതുന്നു.
ആത്മവിശ്വാസമുള്ള പുരുഷന്മാർക്ക് അത് പ്രശ്നമല്ല, കാരണം അവർക്കവരുടെ മൂല്യമറിയാം. ഒരു സ്ത്രീ നിങ്ങളെ നിരസിച്ചാൽ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് നഷ്ടമാണെന്ന് പറയൂ. ശരി, ഒരു മികച്ച ദിവസം ആഘോഷിക്കൂ. ചിരിച്ച് തലയാട്ടി ഒരു നിമിഷം പോലും ചിന്തിക്കാതെ പോകൂ. പ്രധാനം, തിരസ്കരണം നിങ്ങളുടെ ഊർജ്ജം കുറയ്ക്കാൻ ഒരിക്കലും അനുവദിക്കരുത് എന്നതാണ്. തിരസ്കരണത്തെ എളുപ്പത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു പുരുഷൻ സ്ത്രീകളെ എളുപ്പത്തിൽ ആകർഷിക്കുന്ന ഒരു പുരുഷനാണ്. തിരസ്കരണം ചെയ്യില്ല. നിങ്ങൾ നിരസിക്കപ്പെടുമെന്ന് ഭയപ്പെടുന്നത് നിർത്തുമ്പോൾ അംഗീകാരത്തോടുള്ള അടുപ്പം സ്ത്രീകൾ നിങ്ങളുടെ ആത്മവിശ്വാസം മനസ്സിലാക്കുകയും നിങ്ങളെ പിന്തുടരാൻ തുടങ്ങുകയും ചെയ്യും. പകരം ഒൻപത്. സ്ത്രീകൾ വായിക്കാൻ പ്രയാസമുള്ള പുരുഷന്മാരെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു. ഒരു സ്ത്രീക്ക് നിങ്ങൾ എപ്പോഴും എങ്ങനെ തോന്നുന്നുവെന്ന് കൃത്യമായി അറിയാമെങ്കിൽ അവൾ ആശ്ചര്യപ്പെടുന്നത് നിർത്തുന്നു. അവൾ ആശ്ചര്യപ്പെടുന്നത് നിർത്തുമ്പോൾ അവൾ പിന്തുടരുന്നത് നിർത്തുന്നു. സ്ത്രീകൾ പിന്തുടരുന്നത് ദുർബലരാണ്. ഊഹിക്കുന്നത് തുടരുന്ന പുരുഷന്മാർക്ക് ഇത് ഗെയിമുകൾ കളിക്കുന്നത് അർത്ഥമാക്കുന്നില്ല. അതിനർത്ഥം നിഗൂഢതയുടെയും പ്രവചനാതീതതയുടെയും ഒരു ഘടകം നിലനിർത്തുക എന്നാണ്. വായിക്കാൻ വളരെ എളുപ്പമുള്ള ഒരു പുരുഷന്റെ ലക്ഷണങ്ങൾ: അവൻ എപ്പോഴും ഉടൻ തന്നെ മറുപടി അയക്കുന്നു, അവൻ അമിതമായി പ്രകടിപ്പിക്കുന്നു, വളരെ പെട്ടെന്നു തന്നെ തന്റെ വികാരങ്ങളെക്കുറിച്ച് അവൻ സ്ഥിരമായി സാധൂകരണമോ ഉറപ്പോ തേടുന്നു. മറുവശത്ത് ഉയർന്ന മൂല്യമുള്ള പുരുഷൻ ഒരു തുറന്ന പുസ്തകമാകാതെ ആകർഷണം സൃഷ്ടിക്കുന്നു. താൻ പങ്കിടുന്ന കാര്യങ്ങളിൽ സെലക്റ്റീവായിരിക്കുന്നതിലൂടെ അവനൊരു സ്ത്രീയെ ഇടപഴകാൻ പ്രേരിപ്പിക്കുന്നു. സ്വന്തം വേഗതയിൽ പ്രതികരിക്കാതെ ശാന്തമായൊരു അന്തരീക്ഷം നിലനിർത്താതെ പ്രവചനാതീതത ജിജ്ഞാസയെ, ആഗ്രഹത്തെ വർദ്ധിപ്പിക്കുന്നു. അടുത്തതെന്താണെന്ന് അവൾക്ക് എപ്പോഴും അറിയാമെങ്കിൽ പിന്തുടരൽ. ഒരു സ്ത്രീയുടെ ഭാവനയെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്ന പുരുഷനാണ് അവൾക്കെല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്ന പുരുഷനാണ്. തന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പുരുഷനാണ് സ്ത്രീകൾക്കുള്ള അൾട്ടിമേറ്റ് ബലഹീനത. അവർക്ക് സ്വയം നിയന്ത്രിക്കുന്ന ഒരു പുരുഷനെ ചെറുക്കാൻ കഴിയില്ല. മിക്ക പുരുഷന്മാരും അവരുടെ ആഗ്രഹങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. അവർ സ്ത്രീകളെ പിന്തുടരുന്നു, സാധൂകരണം തേടുകയും കാമം അവരുടെ പ്രവർത്തികളെ നിയന്ത്രിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. പക്ഷേ അധികാരം വഹിക്കുന്ന പുരുഷന്മാർ അവരാൽ ഭരിക്കപ്പെടുന്നതിനു പകരം അവരുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നവരാണ്. സ്ത്രീകൾ ബുദ്ധിശൂന്യമായി പിന്തുടരാത്ത പുരുഷന്മാർക്ക് ദുർബലരാണ്. അവർ തെരഞ്ഞെടുക്കുക, വിവേകപൂർവ്വം അടുപ്പത്തിനായി കൊതിക്കുന്നില്ല. അവർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നു, അവർ സ്വയം അച്ചടക്കം പാലിക്കുന്നു, അവർ ആനന്ദം അവരുടെ ഉദ്ദേശം നിർണ്ണയിക്കാൻ അനുവദിക്കുന്നില്ല. നിങ്ങൾ സ്ത്രീകളെ പിന്തുടരുന്നത് നിർത്തുന്ന നിമിഷമാണ് അവർ നിങ്ങളെ പിന്തുടരാൻ തുടങ്ങുന്ന നിമിഷം. വേണ്ട എന്ന് പറയാനും അവന്റെ പ്രേരണകൾക്ക് മുമ്പായി തന്റെ ദൗത്യം സ്ഥാപിക്കാനും കഴിയുന്ന ഒരു പുരുഷനെ സ്ത്രീകൾ എപ്പോഴും ആകർഷിക്കും. തന്ത്രങ്ങളെക്കുറിച്ചല്ല, മനഃശാസ്ത്രത്തെ മനസ്സിലാക്കുന്നതിനെക്കുറിച്ചും സ്വയം പ്രാവീണ്യം നേടുന്നതിനെക്കുറിച്ചുമാണിത്. സ്ത്രീകൾ ശക്തിയും ലക്ഷ്യബോധവും ഉൾക്കൊള്ളുന്ന പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നിങ്ങൾ ഈ ഗുണങ്ങൾ വളർത്തിയെടുത്താൽ സ്ത്രീകൾ നിങ്ങളെ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, അവർക്ക് നിങ്ങളെ ആവശ്യവുമുണ്ട്. അടുത്ത തവണ വരെ ജീവിതത്തെയും ആകർഷണത്തെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ ജ്ഞാനത്തിനായി
സബ്സ്ക്രൈബ് ചെയ്യുക. ശക്തമായി തുടരുക, ഒരിക്കലും പിന്തുടരരുത്.